കനത്ത തോൽവിയുടെ ജാള്യം മറക്കാനോ എന്തോ തോൽവിയിലെ ജാള്യം മറക്കാനോ ഒരു കച്ചിത്തുരുവായിരിക്കുകയാണ് സി പി എമ്മിനും എം വി ജയരാജനും പോരാളി ഷാജി. നാളിതുവരെ പോരാളി ഷാജി അരങ്ങ് തകർക്കുമ്പോൾ ഇല്ലാത്ത ബോധോദയം ഇപ്പോഴുണ്ടായത് എങ്ങനെയാണെന്നാണ് മാലോകർ ചോദിക്കുന്നത്. സി പി എം പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലെല്ലാം പാർട്ടിയെ പ്രതിരോധിക്കാൻ ഓടിയെത്തുന്ന ഫേസ്ബുക്കിലെ അനുകൂല പേജാണ് പോരാളി ഷാജി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികൾ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളാണെന്ന് കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിമർശനം ഉന്നയിച്ചത് വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. പോരാളി ഷാജിയുമായി നേർക്കുനേർ പോരിന് ജയരാജൻ ഒരുങ്ങിക്കഴിഞ്ഞു. പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നാണ് എം വി ജയരാജന്റെ പുതിയ ആവശ്യം. എം വി ജയരാജന്റെ പരാമർശത്തിൽ കുരുപൊട്ടിയ പോരാളി ഷാജി ഒരു മരണമാസ് പഞ്ച് പ്രസ്താവനയിലൂടെയാണ് ജയരാജനെ നിലംപരിശാക്കിയത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണെന്നും പോരാളി ഷാജി തിരിച്ചടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മുഖം കാണിക്കുവാൻ പോരാളി ഷാജിയെ ജയരാജൻ വെല്ലുവിളിക്കുന്നത്. തർക്കത്തിനിടെ പോരാളി ഷാജിയുടെ പ്രൊഫൈൽ ചിത്രവും ചർച്ചയായിരുന്നു. എൻ ഡി എയുടെ ഭാഗമായ ജനസേന പാർട്ടിയുടെ അധ്യക്ഷനും തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരവും ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മന്ത്രിയുമായ പവൻ കല്യാണിന്റെ പഴയകാല ചിത്രമാണ് പോരാളി ഷാജി പേജിന്റെ പ്രൊഫൈൽ ചിത്രം. പോരാളി ഷാജി ആരാണെന്നറിയില്ല. പോരാളി ഷാജിയുടെ പേരിൽ പല പ്രൊഫൈലുകളുണ്ട്. യഥാർത്ഥ ഇടത് അനുകൂല ഗ്രൂപ്പ് അഡ്മിൻ ധൈര്യപൂർവ്വം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറാവണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു പൂഴിക്കടകനടിച്ച് സേഫായ ജയരാജൻ ആവശ്യപ്പെട്ടത് പോരാളി ഷാജി ചെയ്യുമോ എന്നാണ് ആശങ്ക. മായാവി സിനിമയിലെ മായാവിയെ പോലെ മറഞ്ഞിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന പോരാളി ഷാജി ഒടുക്കം വെല്ലുവിളി സ്വീകരിക്കുമെന്നാണ് കളി കണ്ടു നിൽക്കുന്ന സൈബർ പ്രേക്ഷകരുടെ അഭിപ്രായം. ഇടത് ഗ്രൂപ്പുകളിൽ കോൺഗ്രസുകാർ നുഴഞ്ഞു കയറി വ്യാജ പ്രൊഫൈലും നുഴഞ്ഞുകയറ്റവും കരുതിയിരിക്കാനാണ് നിർദ്ദേശിച്ചത്. ഇടതുവിരുദ്ധ നവമാധ്യമ പ്രചാരണത്തിനെതിരെ ജാഗ്രത വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രതികരണത്തെ നവമാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ ജയരാജൻ പറയുന്നുണ്ടെങ്കിലും പോരാളിക്കെതിരെ നടത്തിയ പ്രസ്താവനകളെ വെളുപ്പിക്കാനായിട്ടില്ല. നുഴഞ്ഞുകയറ്റക്കാരായ കോൺഗ്രസുകാർ നുഴഞ്ഞുകയറിയതുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടല്ല തോറ്റതെന്ന് ഇതിനാൽ അറിഞ്ഞ് വശായിക്കൊള്ളണം. മാലോകർക്ക് അടിക്കടി ചിരിക്കാനിങ്ങനെ ഓരോരോ കോമഡി ഇട്ടു തരുന്നത് എന്തിനാണ് ജയരാജൻ സഖാവേ എന്നാരും ചോദിക്കരുത്. News desk, Kannur mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.
കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ വീതം വെച്ചതിൽ എൽ ഡി എഫും യു ഡി എഫും ന്യൂനപക്ഷ പ്രീണനം നടത്തി എന്നാരോപിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
ഇടതുപക്ഷവും ന്യൂനപക്ഷ പ്രീണനം പ്രധാന അജണ്ടയാക്കിയിരിക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു പ്രമുഖ പത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. സി പി എമ്മും സി പി ഐയും ഇപ്പോൾ നേരിടുന്നത് ഗുരുതരമായ അസ്തിത്വ പ്രശ്നമാണ്. എന്നാൽ അവർ ഇത് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. അതിന്റെ തെളിവാണ് എൽ ഡി എഫിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയം. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലുള്ള നയങ്ങളുമായി സി പി എമ്മും സി പി ഐയും മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിടും എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഇക്കാര്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകുമെന്നും അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ആവേശത്തിൽ എൽ ഡി എഫ് പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ കാലവും ഈഴവരടക്കമുള്ള പിന്നാക്ക സമൂഹം പട്ടികജാതി വർഗ വിഭാഗങ്ങളും കാൽക്കീഴിൽ കിടക്കുമെന്ന ധാരണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ പൊളിഞ്ഞു എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സി പി ഐയുടെ സീറ്റ് മുസ്ലിമിനും സി പി എമ്മിൻ്റേത് ക്രൈസ്തവനും വിളമ്പി യു ഡി എഫ് ആണെങ്കിൽ പതിവ് പോലെ തന്നെ മുസ്ലിം ലീഗിനെ സമർപ്പിച്ചു എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. രണ്ട് മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം പടിക്ക് പുറത്തായി എന്നും ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിനാലാണ് ഇപ്പോൾ ചില മുസ്ലിം സംഘടനകളും നേതാക്കളും എസ് എൻ ഡി പി യോഗത്തെയും തന്നെയും വർഗീയ പട്ടം ചാർത്തി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈഴവരാദി പിന്നാക്കക്കാരും പട്ടികജാതി പട്ടികവർഗക്കാരുമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഇടതു പാർട്ടികളുടെ രക്തവും മാംസവും മജ്ജയും മസ്തിഷ്കവുമെല്ലാം. ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അവഗണിച്ച് ഇന്നലെ വന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പാർട്ടി പദവികളിൽ ഡബിൾ ട്രിപ്പിൾ പ്രൊമോഷനുകൾ നൽകി എന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. ഇത്തവണ ബി ജെ പി ശക്തമായ നിലയിലെത്തിയെങ്കിലും എൽ ഡി എഫിന് ഇനിയും തിരിച്ചുവരവിന് സമയമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന ഒറ്റമൂലിയാണ് അതിനുള്ള ഏക പ്രതിവിധിയെന്നും വെള്ളാപ്പള്ളി അവകാശപ്പെട്ടു. News desk, Kannur mirror.